ലോകത്തിന്റെ തിരക്കിനിടയിലും നമ്മുടെ ഹൃദയത്തിൽ ഒരു ശാന്തമായ അഭയസ്ഥാനമുണ്ട്. വേദനകളും നിരാശകളും നമ്മെ വലയം ചെയ്യുമ്പോൾ ഒരു അമ്മയുടെ സാന്നിധ്യം പോലെ, ഒരു നക്ഷത്രത്തെ പോലെ നമ്മെ വഴി നടത്തുന്ന ഒരാളുണ്ട്, പരിശുദ്ധ കന്യകാമറിയം. അവളുടെ സ്നേഹം ഒരു വെളിച്ചം പോലെ നമ്മുടെ ദുഃഖങ്ങളെ അകറ്റുന്നു, ഒരു താങ്ങായി നമ്മെ ബലപ്പെടുത്തുന്നു. ജീവിതം ചിലപ്പോൾ ദുസ്സഹമായ ഭാരമായി മാറിയേക്കാം. നിങ്ങൾക്ക് ഇതിനൊന്നും കഴിയില്ല എന്ന നിരുത്സാഹപ്പെടുത്തുന്ന വാക്കുകൾ നമ്മുടെ ആത്മാവിനെ തളർത്തിയേക്കാം. ലോകം നമ്മെ ഒറ്റപ്പെടുത്തിയെന്ന് തോന്നിയേക്കാം. എന്നാൽ ഈ ഇരുണ്ട നിമിഷങ്ങളിൽ പ്രത്യാശയുടെ ഒരു കിരണം പോലെ പരിശുദ്ധ മറിയം നമ്മെ നോക്കുന്നു. അവളുടെ സാന്നിധ്യം നമ്മൾ തനിച്ചല്ല എന്ന ഓർമ്മപ്പെടുത്തലാണ്. ദൈവഹിതത്തിന് പൂർണ്ണമായി സ്വയം സമർപ്പിച്ച ഒരു സ്ത്രീയായിരുന്നു മറിയം. ഗബ്രിയേൽ മാലാഖ ദൈവത്തിന്റെ സന്ദേശവുമായി എത്തിയപ്പോൾ അവൾ വിനയത്തോടെ മറുപടി പറഞ്ഞു, ഇതാ കർത്താവിന്റെ ദാസി, നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ. ലൂക്ക ഒന്ന് മുപ്പത്തിയെട്ട്. മറിയത്തിന്റെ ഈ മറുപടിയിലൂടെയാണ് രക്ഷകനായ യേശുക്രിസ്തു ഈ ലോകത്തിലേക്ക് വന്നത്. മറിയത്തിന്റെ ഈ എളിമയും അനുസരണവുമാണ് ദൈവത്തിന്റെ രക്ഷാകര പദ്ധതിയിൽ അവളെ പ്രധാനിയാക്കിയത്. പിന്നീട് എലിസബത്തിനെ സന്ദർശിച്ചപ്പോൾ മറിയത്തിന്റെ സ്നേഹവും എളിമയും മറ്റുള്ളവരുമായുള്ള ബന്ധത്തിൽ പോലും എത്രത്തോളം പ്രധാനപ്പെട്ടതാണെന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നു. മറിയത്തിന്റെ ജീവിതം സന്തോഷവും ദുഃഖവും നിറഞ്ഞതായിരുന്നു. അവൾ ദൈവപുത്രനെ ലോകത്തിന് നൽകി, അവന്റെ വളർച്ചയിൽ പങ്കുചേർന്നു. ലളിതമായ ജീവിതത്തിലും അവൾ സന്തോഷം കണ്ടെത്തി. എന്നാൽ കാൽവരിയിൽ സ്വന്തം പുത്രൻ ക്രൂശിൽ മരിക്കുന്നത് അവൾക്ക് കാണേണ്ടി വന്നു. ആ വേദനയിലും അവൾ വിശ്വാസത്തിൽ ഉറച്ചുനിന്നു. യേശുവിന്റെ മൃതദേഹം മടിയിൽ വെച്ച് അവൾ അനുഭവിച്ച ദുഃഖം ഏതൊരു അമ്മയുടെയും ഹൃദയത്തെ സ്പർശിക്കുന്നതാണ്. ഈ സഹനത്തിലൂടെ അവൾ സർവ ദുഃഖിതരുടെയും മാതാവായി മാറി. നൂറ്റാണ്ടുകളായി പരിശുദ്ധ മറിയം അനേകം സ്ഥലങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. ലൂർദിലെയും ഫാത്തിമയിലെയും ഗ്വാഡലൂപ്പയിലെയും അവളുടെ പ്രത്യക്ഷീകരണങ്ങൾ ലോകമെമ്പാടുമുള്ള ദശലക്ഷക്കണക്കിന് വിശ്വാസികൾക്ക് പ്രത്യാശയും ആശ്വാസവും നൽകി. അവിടെ സംഭവിച്ച അത്ഭുതങ്ങൾ അവളുടെ മാധ്യസ്ഥ ശക്തിയുടെ തെളിവുകളാണ്. ഈ സ്ഥലങ്ങൾ വിശ്വാസികൾക്ക് ശക്തിയുടെയും പ്രത്യാശയുടെയും ഉറവിടങ്ങളാണ്.
പരിശുദ്ധ മറിയത്തോടുള്ള ഭക്തിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട രൂപങ്ങളിൽ ഒന്നാണ് ജപമാല. ഇതൊരു ലളിതമായ പ്രാർത്ഥനയാണെങ്കിലും ഇതിന് വലിയ ആത്മീയ ശക്തിയുണ്ട്. ജപമാലയിൽ പ്രധാനമായും നാം ചൊല്ലുന്നത് നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥനയാണ്. ഈ പ്രാർത്ഥനയിലൂടെ നാം മറിയത്തെ വന്ദിക്കുകയും അവളുടെ മാധ്യസ്ഥം യാചിക്കുകയും ചെയ്യുന്നു. ഓരോ ജപമാലയിലെയും രഹസ്യങ്ങൾ യേശുക്രിസ്തുവിന്റെ ജീവിതത്തിലെ പ്രധാന സംഭവങ്ങളെക്കുറിച്ചുള്ള ധ്യാനത്തിന് നമ്മെ ക്ഷണിക്കുന്നു. സന്തോഷകരമായ ദിവ്യരഹസ്യങ്ങൾ, പ്രകാശത്തിന്റെ ദിവ്യരഹസ്യങ്ങൾ, ദുഃഖകരമായ ദിവ്യരഹസ്യങ്ങൾ, മഹിമയുടെ ദിവ്യരഹസ്യങ്ങൾ എന്നിങ്ങനെ നാല് ഗണങ്ങളായി ഇത് തിരിച്ചിരിക്കുന്നു. ഓരോ ഗണത്തിലും അഞ്ച് രഹസ്യങ്ങൾ വീതമുണ്ട്. ഈ രഹസ്യങ്ങളെക്കുറിച്ച് ധ്യാനിക്കുമ്പോൾ യേശുവിന്റെ ജീവിതത്തെക്കുറിച്ചും മറിയത്തിന്റെ പങ്കിനെക്കുറിച്ചും നമുക്ക് കൂടുതൽ മനസ്സിലാക്കാൻ സാധിക്കുന്നു. ജപമാല ചൊല്ലുന്നത് നമ്മെ ദൈവത്തോടും പരിശുദ്ധ മറിയത്തോടും കൂടുതൽ അടുപ്പിക്കുന്നു. നമ്മുടെ വിശ്വാസം ശക്തിപ്പെടുത്തുന്നു. നമുക്ക് സമാധാനം നൽകുന്നു. ഇത് നമ്മുടെ മാനസികവും ആത്മീയവുമായ ആരോഗ്യത്തിന് വളരെ പ്രയോജനകരമാണ്. പരിശുദ്ധ മറിയം നമ്മുടെ ആത്മീയ അമ്മയാണ്. അവൾ നമ്മെ ഓരോരുത്തരെയും സ്നേഹിക്കുന്നു. നമ്മുടെ പ്രാർത്ഥനകൾ കേൾക്കുന്നു. നമ്മുടെ ആവശ്യങ്ങളിൽ നമ്മെ സഹായിക്കുന്നു. ലോകം നിങ്ങളെ പരിഹസിക്കുമ്പോൾ, നിങ്ങൾ ഒറ്റയ്ക്കാണെന്ന് തോന്നുമ്പോൾ അവളെ വിളിക്കുക. അവളുടെ മാധ്യസ്ഥം ശക്തമാണ്. അവളുടെ സ്നേഹം നിങ്ങളെ താങ്ങും. അവൾ നമ്മുടെ ദുഃഖങ്ങളിൽ പങ്കുചേരുന്നു. നമ്മുടെ സന്തോഷങ്ങളിൽ അവളും ആനന്ദിക്കുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ഹൃദയം വേദനിക്കുമ്പോൾ, നിങ്ങൾ നിസ്സഹായരെന്ന് തോന്നുമ്പോൾ പരിശുദ്ധ കന്യകാമറിയത്തിലേക്ക് തിരിയുക. അവളെ നിങ്ങളുടെ അമ്മയായി സ്വീകരിക്കുക. അവളുടെ സ്നേഹവും സംരക്ഷണവും നിങ്ങളെ ശക്തരാക്കും. അവളുടെ മാധ്യസ്ഥത്തിലൂടെ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും, നിങ്ങളെ ഉയർത്തും. ജപമാല പതിവായി ചൊല്ലുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്തും. നിങ്ങൾക്ക് ആശ്വാസവും സമാധാനവും നൽകും. അവളുടെ മാതൃക പിന്തുടരുന്നത് യഥാർത്ഥ സന്തോഷത്തിലേക്കും ദൈവത്തിലേക്കും നമ്മെ നയിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെന്ന് കരുതുന്നു. നിങ്ങളുടെ വിശ്വാസപരമായ ചിന്തകളും അനുഭവങ്ങളും താഴെ കമന്റ് ബോക്സിൽ പങ്കുവയ്ക്കുക. കൂടുതൽ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പരിശുദ്ധ കന്യകാമറിയത്തിന്റെ അനുഗ്രഹം നമ്മെല്ലാവർക്കും ഉണ്ടാകട്ടെ. ആമേൻ.